പ്രിയമുള്ള സുഹൃത്തുക്കളെ, വിമർശനങ്ങൾ എപ്പോഴും നല്ലതാണ്. നമ്മുടെ വിവരങ്ങൾ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ നല്ലതാണ്. എല്ലാ മതങ്ങളും പരിഷ്കരിക്കപ്പെടണം. എല്ലാ മതങ്ങളിൽ നിന്നും ആ മതത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത ആളുകൾ രംഗത്ത് വരികയും ചെയ്യണം. പക്ഷേ അതൊരിക്കലും മതവിഭാഗത്തെ ആക്ഷേപിക്കാനായിരിക്കരുത്. ചിലപ്പോൾ പലപ്പോഴും നമ്മൾ പറയുന്ന പല വിഷയങ്ങളും ആക്ഷേപമായി മറ്റുള്ളവർക്ക് തോന്നുന്നത് നമ്മുടെ തകരാറല്ല. ഇപ്പൊ എക്സാമ്പിൾ പറയാം. പ്രവാചകന്റെ യുദ്ധക്കൊതിയെക്കുറിച്ചും സ്ത്രീ സംബന്ധമായ വിഷയങ്ങളെക്കുറിച്ചും പറയുമ്പോൾ സ്വാഭാവികമാണ് പ്രവാചകനെ സ്നേഹിക്കുന്ന, പ്രവാചകനെ അംഗീകരിക്കുകയും അനുധാവനം ചെയ്യുകയും ചെയ്യുന്ന ആളുകൾക്ക് അത് വേദനയാണ്. ഞാൻ വിശ്വാസിയായിരുന്ന സമയത്ത് പ്രവാചകനെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും മോശമായി പറഞ്ഞാൽ എന്റെയും വികാരം ഇതുപോലെ തന്നെയായിരുന്നു. ഒരിക്കലും നമ്മളങ്ങനെ കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് എന്റെയൊക്കെ വീഡിയോയുടെ താഴെ ഇത്രയധികം തെറി വർത്തമാനങ്ങളും ഭീഷണികളും കൊലവിളികളും വരാനുള്ള കാരണവും ഇത് തന്നെയാണ്. അവർ ആ മതത്തെ ഫോളോ ചെയ്യുന്നു, പ്രതിനിധാനം ചെയ്യുന്നു, അവർ അതിനെ ഇംപ്ലിമെന്റ് ചെയ്യുന്നു, അതിൽ വിശ്വസിക്കുന്നു, അതാണ് ശരിയെന്ന് അംഗീകരിക്കുകയും ചെയ്ത് അത് ഫോളോ ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതിനിടയിൽ അവരുടെ വിശ്വാസത്തെ ഹനിക്കുന്ന രൂപത്തിൽ, അവരുടെ മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന രൂപത്തിൽ ആര് സംസാരിച്ചാലും ശരി വേദനയുണ്ടാകുന്ന വസ്തുത തന്നെയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അബ്ദുൽ ഖാദർ പുതിയങ്ങാടി പറഞ്ഞ വിഷയം നമ്മൾ കേട്ടു. യേശുവിനെ അദ്ദേഹം മൈരൻ എന്ന് സംബോധന ചെയ്തു. പിന്നീട് കാസയിലെ കെവിൻ പീറ്റർ വിളിക്കുമ്പോഴും വീണ്ടും വീണ്ടും അത് ആവർത്തിച്ചു പറയുകയായിരുന്നു. ഒരു പക്ഷേ നമ്മളൊക്കെ മതം ഉപേക്ഷിച്ചവരാണ്. നമ്മൾ മതങ്ങളെയെല്ലാം വിമർശിക്കുന്നു. ശരി, നമുക്കറിയുന്ന വസ്തുതകൾ വെച്ചിട്ട് തന്നെ ആയിരിക്കണം നമ്മൾ വിമർശിക്കേണ്ടത്. അതൊരിക്കലും വേറെ ഒരു മതവിഭാഗത്തെ ഏതെങ്കിലും രൂപത്തിൽ അവരുടെ മതവികാരം വ്രണപ്പെടുത്തുന്നതിന് വേണ്ടി ആയിരിക്കുകയും അരുത്. ഓരോ വ്യക്തികൾക്കും അവരുടേതായിട്ടുള്ള ആശയങ്ങളുണ്ട്, നിലപാടുകളുണ്ട്, അതുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും കൂടുതൽ അറിയുന്നത് എൻ്റെ മതത്തെ സംബന്ധിച്ചിട്ടാണ്. പ്രത്യേകിച്ച് ഒരു സ്വതന്ത്ര ജനാധിപത്യ ഭരണഘടന ഉൾക്കൊള്ളുന്ന ഒരു രാജ്യത്താണ് നമ്മൾ പോകുന്നത്. അപ്പോൾ മറ്റൊരു മതത്തെക്കുറിച്ച് പറയാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഒന്ന്, മതസ്പർദ്ധയുണ്ടാകും. വേറൊരു മതവിഭാഗത്തെ സംബന്ധിച്ച് പറയാൻ നമുക്ക് റൈറ്റ്സ് ഉണ്ടോ ഇല്ലേ എന്നത് രണ്ടാമത്തെ കാര്യമാണ്. ഏത് ആശയങ്ങളെ സംബന്ധിച്ചും വസ്തുതാപരമായി നമുക്കറിയുന്ന വിഷയങ്ങൾ പറയാം, വസ്തുതകൾ പറയാം. ഇത് മറ്റൊരു മതവിഭാഗത്തെ, ഇപ്പോ ഏതെങ്കിലും ഒരു ഹിന്ദുവോ ഒരു ക്രിസ്ത്യാനിയോ പ്രവാചകനെ കുറിച്ചിട്ടാണ് ഇങ്ങനെ പറഞ്ഞതെങ്കിൽ ഈ നാട്ടിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ഇപ്പോ ഒരു മുഹമ്മദ് യൂസഫ് ബൈബിള് കത്തിച്ചു, ഒരു ഖുർആനായിരുന്നെങ്കിൽ ഈ കേരളക്കരയിൽ എന്ത് സംഭവിക്കുമായിരുന്നു? കേരളത്തിന്റെ മനസ്സമാധാനം കാർന്നു തിന്നുമായിരുന്നു ഇവിടുത്തെ മുറിയന്മാർ.
അപ്പോ ഓരോ വ്യക്തികൾ, ഇപ്പൊ അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യമാണ്, അദ്ദേഹത്തിന്റെ അറിവിൽപ്പെട്ടായിരിക്കും അദ്ദേഹം വിമർശിക്കുന്നത്, എനിക്കറിയില്ല. പക്ഷെ ആ അതാണോ വിമർശനം? ആ രൂപത്തിലാണോ വിമർശനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്? അതാരെങ്കിലും ചിന്തിപ്പിക്കാൻ ഉതകുമോ എന്നത് നമ്മൾ ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. അപ്പോൾ മറ്റുള്ളവരുടെ ആരാധ്യ ആരാധ്യ വസ്തുക്കളെ, അതല്ലെങ്കിൽ അവരുടെ ആരാധനകളെ, വിശ്വാസങ്ങളെ ഒക്കെ നമ്മൾ വ്രണപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ആദ്യം വേണ്ടത് നമ്മുടെ മതവിഭാഗത്തിനാണ് സംസ്കാരം വേണ്ടത്. നമ്മുടെ മതവിഭാഗത്തെ സംസ്കരിക്കാൻ നമ്മൾ ശ്രമിക്കണം അഹോരാത്രം. ഇനിയിപ്പം നമ്മുടെ ആളുകളൊക്കെ ഒന്ന് ശരിയായി, അതോ നമ്മുടെ ആളുകളുടെ മതവികാരം പെട്ടെന്ന് വ്രണപ്പെടും എന്നുള്ളത് കൊണ്ടാണ്. അബ്ദുൽ ഖാദർ പുതിയങ്ങാടി നമുക്കറിയാം, എല്ലാ മതവിഭാഗങ്ങളെയും നല്ല രൂപത്തിൽ കൊട്ടുന്ന വ്യക്തിയാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ അറിവിൽ നിന്നിട്ടായിരിക്കും. അദ്ദേഹം ഒരു പൂർണ്ണമായിട്ടും ഒരു മതരഹിതനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് തോന്നുന്ന രൂപത്തിൽ ഏതു മതത്തെയും ഏത് മതവിശ്വാസങ്ങളെയും വിമർശിക്കാനുള്ള റൈറ്റ്സ് അദ്ദേഹത്തിന് ഭരണഘടന നൽകുന്നുണ്ട് എന്ന ബോധ്യം അദ്ദേഹത്തിനുണ്ടാകും. അതുകൊണ്ടാണ്. പക്ഷെ പിന്നീട് വിളിച്ചപ്പോഴും കെവിൻ പീറ്റർ വിളിക്കുന്നു, ആ കോള് റെക്കോർഡഡ് ആകുന്നു, അതൊക്കെ ദാ പുറത്തു വരുന്നു, അതൊക്കെ നമ്മൾ കാണുന്നു, കേൾക്കുന്നു. ഓരോ വ്യക്തികൾക്കും അവരുടേതായിട്ടുള്ള നിലപാടുകളുണ്ട്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, എന്റെ നിലപാടനുസരിച്ച് എനിക്കറിയുന്ന വസ്തുതകൾ സംസാരിക്കാനാണ് എനിക്ക് താല്പര്യം. കാരണം മറ്റൊരു മതത്തെക്കുറിച്ചും എനിക്കറിയില്ല, മറ്റൊരു മതവിഭാഗത്തിന്റെയും വിശ്വാസങ്ങളെ സംബന്ധിച്ച് എനിക്കറിയില്ല. നമ്മൾ ഫോളോ ചെയ്യാനാണെങ്കിൽ ജസ്റ്റ് അറിവ് മതി. ഇനി അത് വിമർശിക്കാനാണെങ്കിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത അറിവ് അനിവാര്യമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെ പലപ്പോഴും ഹിന്ദുക്കളാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും ഒക്കെ അവരുടെ മതത്തെ നവീകരിക്കാൻ മുന്നോട്ട് വരുന്നതിലേറെ അവരുടെ മതവിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ മറ്റു മതങ്ങളെ, പ്രത്യേകിച്ച് ഇസ്ലാം മതത്തെ ഒക്കെ കൊട്ടുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോഴും ഒരു ചോദ്യം അവശേഷിക്കുകയാണ്, നിങ്ങളും ഒരു മതവിശ്വാസിയാണല്ലോ, നിങ്ങളുടെ മതവിശ്വാസം നൂറ് ശതമാനം ശരിയാണോ? അത് അങ്ങനെ ആയിട്ടാണല്ലോ മറ്റൊരു മതത്തെ നമ്മൾ പറയേണ്ടത്. ഒരു മതത്തിൽ ചവിട്ടി നിന്നിട്ട് മറ്റൊരു മതത്തെ പറയാൻ എങ്ങനെ പറ്റും? അബ്ദുൽ ഖാദർ പുതിയങ്ങാടിയെ സംബന്ധിച്ചിടത്തോളം ഒരു മതവും അംഗീകരിക്കുന്ന ആളല്ല. പക്ഷേ വിമർശനങ്ങൾ അതിര് കടക്കുന്നുണ്ട്. ഇതാണോ വിമർശനം? എത്രയോ ആളുകൾ മതങ്ങളെ വിമർശിക്കുന്നുണ്ട്. പക്ഷെ ഈ രൂപത്തിലേക്ക് അതിര് കടക്കുന്ന വിമർശനം എത്രയും പെട്ടെന്ന് വികാരപ്പെടുന്നത് മതവികാരമാണ്. ആ മതവികാരം വ്രണപ്പെടാനേ ഉപയോഗിക്കാൻ പറ്റൂ. അപ്പോ പ്രവാചകനെ സംബന്ധിച്ചു പോലും ഉപയോഗിക്കാത്ത പദപ്രയോഗങ്ങൾ കൊണ്ട് മറ്റൊരു മതവിഭാഗത്തെ, പ്രത്യേകിച്ച് ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മതവിഭാഗവും കൂടി ക്രൈസ്തവരാണ്. അവരോട് എളുപ്പമുണ്ട് എന്നുള്ളത് കൊണ്ടാണോ എന്നറിയില്ല, അവരെ ഈ കഴിഞ്ഞ ഇടയ്ക്ക് സോഷ്യൽ മീഡിയകളിൽ വരുമ്പോ അവരെ എതിർത്തുകൊണ്ട്, അവരെ വിമർശിച്ചവരെ കളിയാക്കിക്കൊണ്ടുള്ള ധാരാളം സിനിമകൾ വരുന്നു. പ്രത്യേകിച്ച് മുമ്പൊക്കെ ഇസ്ലാം മതവികാരമായിരുന്നു പെട്ടെന്ന് വ്രണപ്പെട്ടിരുന്നത്. ഇപ്പോ കേരളക്കരയിൽ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒക്കെ ഏതാണ്ട് ആ വിഷയത്തിൽ ഏകോപിപ്പിച്ചിട്ട് ഏകോപിച്ചിട്ടുണ്ട്.
മത മതങ്ങൾ വിമർശിക്കപ്പെടണം, പക്ഷെ അതിനൊക്കെ ഒരു രീതികളുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇപ്പോ ആരാണ് ഈ രൂപത്തിൽ വിമർശിക്കുന്നതെങ്കിലും ശരി, അതിനോട് യോജിപ്പില്ല. പ്രവാചകൻ മുഹമ്മദ് നബിക്കെതിരെ വിദ്വേഷ ഒരു പരാമർശം നടത്തിയ ഹിന്ദു പുരോഹിതനെതിരെ പോലീസ് ഇപ്പൊ കേസെടുത്തിട്ടുണ്ട്. യു പിയിലെ ഗാസിയാബാദ് എന്ന് പറയുന്ന സ്ഥലത്ത് ദസ്നാദേവി ക്ഷേത്രത്തിലെ ഒരു പുരോഹിതനാണ് യതി നരസിംഹാനന്ദ എന്ന വ്യക്തിക്കെതിരെയാണ് അസദുദ്ദീൻ ഒവൈസിയുടെ നേതൃത്വത്തിലുള്ള സംഘടന പരാതി നൽകിയിരിക്കുന്നത്. അങ്ങനെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. മതവികാരം വ്രണപ്പെടുത്തി എന്ന കുറ്റമാണ് പുരോഹിതനെതിരെ ചുമത്തിയിട്ടുള്ളത്. പെട്ടെന്ന് വ്രണപ്പെടുത്താവുന്ന ഒരു വികാരവും മതവികാരം തന്നെയാണ്. സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി ഗാസിയാബാദിലെ ഹിന്ദി ഭവനിൽ നടന്ന മതപരമായ ചടങ്ങിലായിരുന്നു നരസിംഹാനന്ദ് വിദ്വേഷ പ്രസംഗം നടത്തിയത്. ദസറ ദിവസങ്ങളിൽ കോലം കത്തിക്കേണ്ടി വന്നാൽ മുഹമ്മദ് നബിയുടെ കോലം കത്തിക്കാനായിരുന്നു പുരോഹിതൻ പ്രസംഗത്തിൽ പറഞ്ഞത്. സമൂഹ മാധ്യമങ്ങളിൽ വിദ്വേഷ പ്രസംഗത്തിന്റെ വീഡിയോ പ്രചരിച്ചതോടെ വലിയ രൂപത്തിലുള്ള പ്രതിഷേധമാണ് സമൂഹത്തിൽ നിന്നുണ്ടായത്. ഗാസിയാബാദിലും ബുലന്ദ് ഷഹറിലും നൂറുകണക്കിന് ആളുകൾ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചു. ചില പ്രദേശങ്ങളിൽ പോലീസ് സ്റ്റേഷനുകൾക്കു നേരെയും ആക്രമണമുണ്ടായി. യതി നരസിംഹാനന്ദക്കെതിരെ വിദ്വേഷ പ്രസംഗത്തിന് കേസെടുക്കുന്നത് ഇതാദ്യമല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിദ്വേഷ പ്രസംഗത്തിന്റെ പേരിൽ ഇദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കേരളത്തിലെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒരുപക്ഷെ കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കി വൈകാരികമായി പ്രതികരിക്കാതെ വൈചാരികമായി പ്രതികരിക്കുന്നവരാണ്. അതുകൊണ്ടാണ് ബൈബിള് കത്തിച്ച വിഷയത്തിലും യേശുവിനെ മൈരൻ എന്ന് പറഞ്ഞ വിഷയത്തിലുമൊക്കെ വളരെ നിയമപരമായ രൂപത്തിൽ മാത്രമാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ടാണ് അവർ നിയമത്തിന്റെ വഴി സ്വീകരിച്ചത്. നന്ദി.